25 ലക്ഷം രൂപയ്ക്ക് തിരികെ 33 ലക്ഷം രൂപ SBI ബാങ്കിന് നൽകിയിട്ടും പ്രമാണം തിരിച്ചു നൽകിയില്ല എന്ന ആരോപണവുമായി മൺവിള സ്വദേശി വനജ. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഭർത്താവ് സന്തോഷ് ആത്മഹത്യ ചെയ്തതെന്നാണ് ആരോപണം. 2011-ലാണ് സന്തോഷ് വനജ ദമ്പതികൾ SBIയിൽ നിന്നും 25 ലക്ഷം രൂപ വായ്പയെടുത്തത്. 33 ലക്ഷം രൂപ അടച്ചിട്ടും ഇനിയും 27 ലക്ഷത്തിലധികം രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് ആവശ്യപ്പെടുന്നത്. ഈ മാസം 9-ാം തീയതി ഭിന്നശേഷി കമ്മീഷനിൽ കേസ് ഫയൽ ചെയ്ത വനജയോട് 3,85,000 രൂപ അടയ്ക്കാൻ ഭിന്നശേഷി കമ്മീഷൻ നിർദ്ദേശിക്കുകയായിരുന്നു. പ്രമാണം കൊടുക്കണമെന്ന് സർക്കാരിന്റെ പ്രതിനിധിക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നു.
നമ്മൾ വിൽക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ അവർ പറഞ്ഞ് ഞങ്ങൾ വിറ്റ് നിങ്ങൾ വെളിയിറങ്ങി തരണം, വീട് വിറ്റ് കാശെടുക്കാനായിട്ടുള്ളതാണ്, ജനങ്ങളുടെ കൈ കാശാണ് എന്ന് പറഞ്ഞു. 25 ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. 14 ലക്ഷം രൂപ 4 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് 30,000 രൂപ വെച്ച് അടച്ചിട്ടുണ്ട്. 4 കൊല്ലം തുടർച്ചയായിട്ട് ഈ ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ലാതായിപ്പോയി. പിന്നെ ബാങ്കുകാർ പറഞ്ഞു 2021 ഡിസംബർ 16-ാം തീയതി നിങ്ങളെ വീട് ജപ്തി ചെയ്ത് ഞങ്ങളെല്ലാം എടുക്കുവാണെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്തു 2021 ഡിസംബർ 15-ാം തീയതി. ബാങ്കുകാർ വീട് ജപ്തി ചെയ്യും എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് കയറി കിടക്കാൻ വേറെ ഇടമില്ലാത്തതുകൊണ്ട് സൂയിസൈഡ് ചെയ്തു. എനിക്ക് ഭിന്നശേഷിക്കാരിയായ ഒരു മകളെ മാത്രമേ ഉള്ളൂ. സഹോദരങ്ങളോ ഞങ്ങൾക്ക് ബന്ധുബലങ്ങളോ ഒന്നും ആരുമില്ല. മോൾ ഭിന്നശേഷിക്കാരി മോളായതുകൊണ്ട് എനിക്കൊരു ജോലിക്ക് പോകാനോ ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നുള്ള ചെറിയൊരു വാടക ഇനത്തിൽ കിട്ടുന്ന ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
അരുൺ സോണമലിന്റെ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഭിന്നശേഷി കമ്മീഷനെയും ഇവർ സമീപിച്ചു. പക്ഷേ 3,85,000 രൂപ അടയ്ക്കാനാണല്ലോ ഇപ്പോൾ കമ്മീഷനും നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേക്കുറിച്ച് അവരെന്താണ് പറയുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ബാങ്കിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
സ്മൃതി, 2011-ലാണ് ഈ സന്തോഷ് വനജ ദമ്പതികൾ കഴക്കൂട്ടത്തെ മൺവിള SBI ബ്രാഞ്ചിൽ നിന്നും 25 ലക്ഷം രൂപ വീട് വയ്ക്കാനായിട്ട് വായ്പയെടുത്തത്. ഈ വായ്പാ തുക പ്രതിമാസം 30,000 രൂപയായിരുന്നു. അത് 2016 വരെ, 2016 നവംബർ വരെ കൃത്യമായിട്ട് അടച്ചു വന്നിരുന്നു എന്നുള്ളതാണ് വനജ ഇന്ന് റിപ്പോർട്ടിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ കോവിഡ് കാലമായതോടെ ഇദ്ദേഹം പ്രവാസിയായിരുന്നു. ഇതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് തൊഴിൽ നഷ്ടമാവുകയും നാട്ടിൽ വന്നെങ്കിലും മറ്റു പല തൊഴിലുകൾ അന്വേഷിച്ചെങ്കിലും അദ്ദേഹത്തിന് അതൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അദ്ദേഹം ഈ വായ്പാ തുക അടയ്ക്കാൻ കഴിയാതെ 2021 ഡിസംബർ 15-ാം തീയതി സന്തോഷ് ഈ വച്ച വീട്ടിൽ തന്നെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇതിനുശേഷം ഈ കുടുംബം പൂർണ്ണമായിട്ടും വരുമാനം മറ്റു വരുമാനവും ഇവർക്കില്ലായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ദുരിത ജീവിതം നയിച്ചു വരുമ്പോഴാണ് ഇവർക്ക് ഈ വീടിന്റെ പ്രമാണം ആവശ്യപ്പെട്ട് ഇവർ ഈ SBI ബാങ്കിൽ നിരന്തരം കയറിയിറങ്ങിയെങ്കിലും അതിനൊന്നും തന്നെ പരിഹാരം കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വനജ ഇപ്പോൾ പറയുന്നത്. പ്രധാനമായിട്ടും 27,81,000 രൂപയാണ് നിലവിൽ ബാങ്ക് ആവശ്യപ്പെടുന്നത്. ഈ തുക അടച്ചാൽ മാത്രമേ ഈ പ്രമാണം തിരികെ തിരികെ കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ് SBIയുടെ നിലപാട്. ഇതിലിപ്പോൾ ഭിന്നശേഷി കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് ഒരു അദാലത്ത് വിളിച്ചിരുന്നു. ആ അദാലത്തിൽ ജഡ്ജിമാരടക്കമുള്ളവർ ഈ കുടുംബത്തെ ഉപദ്രവിക്കരുതെന്നുള്ള നിർദ്ദേശം SBIക്ക് നൽകിയിരുന്നു. സാധാരണഗതിയിൽ ഈ SBIയിൽ നിന്ന് വായ്പ എടുത്തു കഴിഞ്ഞാൽ ദേശസാൽകൃത ബാങ്കുകളുടെ പൊതു സ്വഭാവം വായ്പ മുടങ്ങിക്കഴിഞ്ഞാൽ അത് റിക്കഗ്നൈസ്ഡ് ബാങ്കിന് കൈമാറും. നിലവിൽ തിരുവനന്തപുരത്ത് സ്റ്റാച്യൂവിൽ പ്രവർത്തിക്കുന്ന ഈ സാർക്കിനാണ് ഇതിന്റെ ചുമതല. സാർക്കിന്റെ പ്രതിനിധി ആവശ്യപ്പെട്ട തുക എന്ന് പറയുന്നത് ഈ 27 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ തുക അടയ്ക്കാൻ ഇവർക്ക് കഴിയില്ല. പ്രധാനമായും സന്തോഷ് മരിക്കുന്നതിന് മുന്നേ ഒരു 20 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് തുക കൂടി കെട്ടിയിരുന്നു. അത് ഈ മരണശേഷം 20 ലക്ഷവും അതുപോലെ തന്നെ 14 ലക്ഷം നേരത്തെയും കെട്ടിയിരുന്നു. ഇത്തരത്തിലൊരു 33 ലക്ഷം രൂപ നിലവിൽ ഈ പലിശ സഹിതം അടച്ചിരുന്നു എന്നുള്ളതാണ് വനജ പ്രധാനമായും പങ്കുവെക്കുന്നത്. അതായത് 25 ലക്ഷം രൂപ വായ്പയെടുത്തു, 33 ലക്ഷം രൂപ പകരം ബാങ്കിൽ അടച്ചിട്ടും ഈ വീടിന്റെ 5 സെന്റിന്റെ വീടിന്റെ ഈ പ്രമാണം തിരികെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഇവർ വാടക വീട്ടിൽ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തിരികെ വീട്ടിലെത്തണമെങ്കിൽ ഇവർക്ക് ഈ പ്രമാണം തിരികെ കിട്ടേണ്ടതുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഭിന്നശേഷി കമ്മീഷന്റെ വലിയൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇവർക്കൊരു മകളുണ്ട്, അവർ ഭിന്നശേഷിക്കാരിയാണ്. ആ കുഞ്ഞിന് മറ്റൊരു ആളുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വനജയ്ക്ക് മറ്റൊരു തൊഴിലെടുക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ല. അതുകൊണ്ട് കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർ നയിച്ചു വരുന്നത്. നിലവിൽ തിരുവനന്തപുരം മുരുക്കുംപുഴയാണ് വാടക വീട്ടിൽ കഴിഞ്ഞു വരികയാണ് വനജ. ഇതിൽ ഭിന്നശേഷി കമ്മീഷണറായിട്ടുള്ള ഡോക്ടർ PT ബാബുരാജിന്റെ നിർദ്ദേശപ്രകാരം 3,85,000 രൂപ ഈ കുടുംബം അടയ്ക്കണമെന്നുള്ളതാണ്. അത് കുടുംബം അടയ്ക്കാൻ തയ്യാറാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് സാർക്ക് പ്രതിനിധിയോടും ഈ കാര്യം നൽകിയിട്ടുണ്ട്. ഈ 3,85,000 രൂപ തുക ഈ കുടുംബം അടച്ചു കഴിഞ്ഞാൽ ഈ പ്രമാണം SBI ബാങ്കിൽ നിന്നും വിട്ടു നൽകണമെന്നുള്ളതാണ് ഭിന്നശേഷി കമ്മീഷന്റെ നിർദ്ദേശം. പക്ഷേ സാർക്ക് പ്രതിനിധി കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ 19-ാം തീയതിയായിരുന്നു ഇതിന്റെ ഹിയറിംഗ്. ആ ഹിയറിംഗ് നടന്നപ്പോൾ സാർക്ക് പ്രതിനിധി മൗനം പാലിച്ചുകൊണ്ടാണ് മടങ്ങിപ്പോയതെന്നുള്ളതാണ് വനജ പറയുന്നത്. നിലവിൽ ഇതുവരെയും SBIയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ SBIയുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. ഈ സമയത്തും ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വലിയ ഭീമമായിട്ടുള്ള തുകകൾ, അത് പലിശ സഹിതം കൂട്ടുപലിശ സഹിതം വലിയൊരു ഭീമമായിട്ടുള്ള തുക ഈ കുടുംബത്തിൽ നിന്നും ഈടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അദാലത്ത് നടന്നപ്പോൾ സ്മൃതി അവർ പറയുന്നത് 5 സെന്റിൽ ഇവർ വച്ച വീട് വലിയൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള വീടാണ്. ആ വീട് വിറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് ആ പൈസ കിട്ടും. അത്തരത്തിൽ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് വായ്പ കൊടുക്കും, എത്ര തവണ വേണോ വായ്പ കൊടുക്കും. പക്ഷെ വായ്പ കൊടുത്തതിന് ശേഷം ഭീമമായിട്ടുള്ള ഒരു മാസം മുടങ്ങിക്കഴിഞ്ഞാൽ കൂട്ടുപലിശ സഹിതം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അവരുടെ പൊതു സ്വഭാവമാണ്. പക്ഷേ ഇപ്പോൾ ഈ വീട് വച്ചിരിക്കുന്നത് 33 ലക്ഷം രൂപ കിട്ടിയിട്ടും ആ വീടിന് അതിനേക്കാൾ മൂല്യമുണ്ട് എന്നുള്ള ഒരു മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് വീണ്ടും പൈസ ആവശ്യപ്പെടുകയാണ്. അത് നിസ്സാരപ്പെട്ട ഒരു പൈസയല്ല, 7,81,000 രൂപയാണ് ഈ കുടുംബത്തോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരു ആളുടെയും ആശ്രയമില്ലാതെ കഴിഞ്ഞ 3 വർഷമായിട്ട് മുന്നോട്ട് ജീവിക്കുന്ന ഒരു സാധാരണക്കാരിയായ ഒരു കുടുംബം, അവരുടെ മകളെന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരിയായ 24 വയസ്സുള്ള ഒരു മകളെയും കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും ഒടുവിലുള്ള ആശ്രയമായിരുന്നു ഭിന്നശേഷി കമ്മീഷനിൽ പരാതി നൽകുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം 9-ാം തീയതി തിരുവനന്തപുരത്ത് ഭിന്നശേഷി കമ്മീഷനിൽ വന്ന് അവർ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 19-ാം തീയതി തന്നെ ആദ്യ ഹിയറിംഗ് കഴിഞ്ഞു. ആ ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ 3,85,000 രൂപ അടയ്ക്കണമെന്നുള്ളത് വനജയോട് ഈ കമ്മീഷണർ ചെയർ ആയിട്ടുള്ള ഡോക്ടർ PT Baburaj ഈ നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം ഈ തുക അടയ്ക്കാൻ ഇപ്പോൾ തയ്യാറാണ്. പക്ഷേ അപ്പോഴും SBI മൗനം പാലിക്കുന്നു എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.